إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. من كان يريد العاجلة عجلنا له فيها ما نشاء عجلنا له فيما نش فيها ما نشاء لمن نريد ثم جعلنا له جهنم يصلاها مذموما مدحورا. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ നാഥൻ അവനിഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു തആല സൂറത്ത് ഇസ്രായിലെ പതിനെട്ടാമത്തെ വചനത്തിലൂടെ നമ്മൾ ഉണർത്തുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്.
അല്ലാഹു തആല പറഞ്ഞത്, ആരെങ്കിലും ക്ഷണികമായിട്ടുള്ള ഈ ഇഹലോക ജീവിതത്തെയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, മൻകാന യുരീദുൽ ആജില, ഈ ദുനിയാവിനെയാണ് ഒരാൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, അജ്ജൽനാ ലഹു ഫീഹാ മനശാ, അവർക്ക് അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന ചിലത് അവൻ വേഗമാക്കി കൊടുക്കുന്നതാണ്. എന്നിട്ട് അതാർക്കാ ലഭിക്കുക? ലിമൻ യുരി ലിമൻ നുരീദ്, നാം ഉദ്ദേശിക്കുന്ന ആളുകൾ. അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല ദുനിയാവിൽ ചില കാര്യങ്ങളെയൊക്കെ വേഗത്തിലാക്കി അവർക്ക് കൊടുക്കും. പിന്നീട് സുമ്മ ജഅൽനാ ലഹു, എന്നിട്ട് അല്ലാഹു തആല അവന് ജഹന്നമിനെ, നരകത്തിനെ നാം അവന് അതിൽ ഇടുന്നതാണ്. അതിൽ നിന്ദ്യനായിക്കൊണ്ട് ആട്ടപ്പെട്ടവനായിക്കൊണ്ടും അവൻ അതിൽ കടന്ന് എരിയേണ്ടി വരും, നരകാഗ്നിയിൽ കടന്ന് എരിയേണ്ടി വരും. സഹോദരങ്ങളെ, പറഞ്ഞതിൻ്റെ ഉദ്ദേശം ദുനിയാവിലുള്ളത് മാത്രമാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ ദുനിയാവിലുള്ള ജീവിതവും അതിലെ അലങ്കാരങ്ങളും അതിലുള്ള സുഖസൗകര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അല്ലാഹു തആല ചിലതൊക്കെ നമുക്ക് നൽകും, ചിലത് നമുക്ക് വേഗമാക്കി നൽകും. പക്ഷെ പരലോകത്തെത്തുമ്പോൾ അവിടെ നരകമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. തൊട്ടടുത്ത വചനത്തിൽ അല്ലാഹു തആല പറഞ്ഞു, വമൻ അറാദൽ ആഖിറ വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. ആരെങ്കിലും പരലോകത്തെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വസഅ ലഹാ സഅയഹാ, ഇനി അവൻ അതിൻ്റെ പരിശ്രമങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ട് അവൻ പരിശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ? വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട്, ഫഉലൈക കാന സഅയുഹും മഷ്കൂറ, എന്നാൽ അത്തരം ആളുകളുടെ പരിശ്രമമാണ് നന്ദിപൂർവം സ്വീകരിക്കപ്പെടുന്നത് എന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ്. അതേപോലെ തന്നെ സൂറത്ത് ഖസസിൽ അല്ലാഹു തആല പറഞ്ഞു, വബ്തഗി ഫിമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ. നീ നിനക്ക് നൽകപ്പെട്ടിട്ടുള്ള ഈ ജീവിതത്തിൽ ദാറുൽ ആഖിറത്തിന് വേണ്ടി, പരലോകത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കണം. അപ്പോൾ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഈ കുറഞ്ഞ ആയുസിൽ, കുറഞ്ഞ കാലയളവിൽ, അതെത്രയാണെന്നുള്ളത് നമുക്കറിയില്ല. ആ കാലയളവിൽ നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ പരലോകത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാനാണ് അല്ലാഹു തആല പറഞ്ഞു. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, വലാ തൻസ നസീബക മിനദ് ദുനിയ, ദുനിയാവിലുള്ളത് മറക്കണ്ട.
ദുനിയാവിലുള്ളത് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഓഹരി, അത് നമ്മൾ മറന്നു പോകണ്ട. നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതം ഏത് രൂപത്തിലാണ്? നീ എന്ത് ചെയ്യണ്ട, നീ പരലോകത്തിന് വേണ്ടി പണിയെടുക്ക്, ദുനിയാവിൻ്റെ കാര്യം മറന്നു പോകണ്ട എന്ന് പറഞ്ഞെടുത്ത് നമ്മൾ ദുനിയാവിന് വേണ്ടി പണിയെടുക്കുകയും പരലോകത്തെ മറന്നു പോവുകയും ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ടതാണ്. ദുനിയാവിന് വേണ്ടി പണിയെടുത്ത് പരലോകത്തെപ്പറ്റി മറന്നവരുടെ കൂട്ടത്തിൽ നമ്മളായിത്തീരരുത്. ഇത് അള്ളാഹു തആല ഉണർത്തുന്നത് പരലോകത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നൽകപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ പരലോകത്തെ മറന്നു പോകരുത്. പരലോകത്തെ മറന്നു പോയി കഴിഞ്ഞാൽ അവൻ നരകത്തിലെറിയും. ജഹന്നമ സുമ്മ ജഅൽനാഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ. പിന്നെ അവനെ നിന്ദ്യനാക്കിക്കൊണ്ട് ആട്ടപ്പെട്ടവനാക്കിക്കൊണ്ട് നരകത്തിൽ കിടക്കേണ്ട അവസ്ഥ വരും, നരകത്തിൽ കിടന്നെരിയേണ്ട അവസ്ഥ വന്നു ചേരും. അതുകൊണ്ട് പരലോകത്തെ മറന്നുകൊണ്ടുള്ള ഒരു പണിയും നമ്മൾ എടുക്കാൻ പാടില്ല. സൂറത്ത് മുൽക്കിൽ അല്ലാഹു തആല പറഞ്ഞു, ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. അവരെങ്ങാനും നരകത്തിൽ ഇടപെട്ടാൽ സമിഉ ലഹാ ശഹീഖ, അവരതിൻ്റെ ഗർജനം കേൾക്കും. വഹിയ തഫൂർ, അതിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതിൻ്റെ അടുത്ത വചനങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ വചനങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട വചനങ്ങളാണ്. തകാദു തമയ്യസു മിനൽ ഗൈൾ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. അങ്ങനെ ഓരോ കൂട്ടം ആളുകളെയും ആ നരകത്തിലേക്ക് അതിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ കോപം നിമിത്തം അത് പൊട്ടിച്ചു തെറുമാറായി തീരുന്നു എന്നുള്ളതാണ്. നരകത്തിൻ്റെ കോപം നിമിത്തം അത് വേർപെട്ടു പോറാ പോകാറായി തീരുന്നിരുന്നു. എന്നിട്ട് അതിൻ്റെ ആ നരകത്തെ സൂക്ഷിക്കുന്ന മലാ മലായിക്കത്തുകൾ അവരോട് ചോദിക്കും, അലം യഅ്തിക്കും നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലേ എന്ന്. ഈ വിഷയത്തിൽ ഇവിടെ ഒന്ന് നമ്മൾ ഇരുത്തി ആലോചിക്കേണ്ടതാണ്. ഈ വിഷയം പറയുന്നത് നരകത്തിലെ അള്ളാഹു തആല നരകത്തിൻ്റെ ആളുകളെ ഇടുമ്പോൾ അവിടെ വെച്ചിട്ട് മനുഷ്യന്മാരിങ്ങനെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കും. വഹും യസ്തരിഹൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. അവിടെ നിന്ന് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കും മനുഷ്യന്മാർ നരകത്തിലിട്ട് കഴിഞ്ഞാൽ. അവർ പറയും, അള്ളാഹുവെ ഞങ്ങളൊന്ന് പുറത്ത് കടത്തി തരണേ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങളെ ചെയ്യാതെ പോയിട്ടുള്ള, ഞങ്ങൾ ജീവിതത്തിൽ ദുനിയാവിൽ ചെയ്യാതെ പോയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് വരാം റബ്ബെ, ഞങ്ങളൊന്ന് പുറത്ത് കടത്തി തരണേ. സഹോദരങ്ങളെ, നരത്ത് നരകത്തിലെത്തിക്കഴിഞ്ഞാൽ മരണത്തിന് ശേഷം നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരവുമില്ല. അതുകൊണ്ട് ആ ജീവിതത്തെ നരകത്തിൽ പോകാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മൾ സജ്ജമാക്കേണ്ടതുണ്ട്. എന്നിട്ട് പറയും, അവിടെയും അല്ലാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലയോ? അതേപോലെ തന്നെ മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്നവന് ചിന്തിക്കാൻ ആവശ്യമായിട്ടുള്ള സമയം നൽകിയിട്ടില്ലേ? വജാഅകുമുൻ നദീർ, നിങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലേ? ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അവിടെ ധാരാളക്കണക്കിന് മുന്നറിയിപ്പുകാരെ പറ്റി പറയുന്നുണ്ട്. ഒന്നാമത്തെ മുന്നറിയിപ്പുകാരൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റത് നരയായിട്ട് പറയുന്നുണ്ട്. ചില രോഗങ്ങൾ, ഇങ്ങനെ മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിലുള്ള പല സൂചനകളും അല്ലാഹു തആല നമുക്ക് നൽകുന്നുണ്ട്. വെള്ളിയാഴ്ചകളിലുള്ള ഖുതുബകളായിരിക്കാം. ഇങ്ങനെ അല്ലാഹു തആല നമ്മോട് ഓരോരുത്തരുമായിട്ട് ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള സൂചനകൾ, മരണം അടുത്തിട്ടുണ്ട് കേട്ടോ, സൂക്ഷിച്ച് ജീവിച്ചോ എന്നുള്ള സൂചനകൾ അല്ലാഹു തആല നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. ചില വേദനകളായിട്ട്, ചില ഖുർആൻ ആയത്തുകളായിട്ട്, ഇതൊക്കെ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളാണ്. ആ മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അതിൻ്റെ അവസാനം നേരത്തെ പറഞ്ഞതുപോലെയായിത്തീരും എന്നുള്ളതാണ്. മാത്രമല്ല, മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കാൻ ആവശ്യമായ അത്രയും സമയം ഇപ്പം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ അമാർ, നമ്മുടെയൊക്കെ വയസ്സ് എന്ന് പറയുന്നത് ഇത്രയും കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരലോകത്തെപ്പറ്റി ചിന്തിക്കാൻ, അള്ളാഹുവിൻ്റെ ആയത്തുകളെപ്പറ്റി ചിന്തിക്കാൻ, ഇതിൻ്റെ ഹക്ക് മനസ്സിലാക്കാൻ.
അന്നാറു ഹഖുൻ, നരകം അത് യാഥാർത്ഥ്യമാണ്. വൽ ജന്നത്തു ഹഖുൻ, സ്വർഗവും യാഥാർത്ഥ്യമാണ്. വൽ ഹിസാബ് ഹഖുൻ, വിചാരണ യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനുള്ള ആയാത്തുകൾ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. നമ്മളും അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തങ്ങളെ പഠി പറ്റി പഠിച്ച് അതിൽ നിന്ന് മോചനം നേടാനുള്ള ആയുസ് ലഭിച്ചിട്ടില്ലേ? അപ്പോൾ സൂറത്ത് മുൽക്കിൽ ഒൻപതാമത്തെ വചനത്തിലൂടെ അള്ളാഹു തആല പറയുന്നത് എന്താ? ഇങ്ങനെ നിങ്ങൾക്ക് മലായിക്കത്തുകൾ ചോദിക്കും, നിങ്ങൾക്ക് നദീർ മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഖാലു, അവർ പറയും ബലാ ഖദ് ജാഅനാ നദീർ. ഖാലു അവർ പറയും ബലാ ഖദ് ജാഅനാ നദീർ, അതെ ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ട്, ഖുർആൻ ഞങ്ങളുടെ മുമ്പിലുണ്ട്, ഹദീസുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്, ആളുകൾ ഞങ്ങളോട് ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫകദ്ദബ്നാ, ഞങ്ങളതിനെ കളവാക്കി. വഖുൽനാ മാ നസ്സലല്ലാഹ് വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. അപ്പൊ ഞങ്ങൾ എന്താ പറഞ്ഞത്? അല്ലാഹു തആല ഇങ്ങനത്തെ ഒന്നും ഇറക്കിയിട്ടില്ല, അല്ലാഹു തആല ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും ഇറക്കിയിട്ടില്ല, നിങ്ങൾ വഴികേടിലാണെന്ന് ഞങ്ങൾ പറഞ്ഞു. സഹോദരങ്ങളെ, ഈ സമയത്ത് വിശ്വാസികളായ നമ്മളും ചിലത് ആലോചിക്കേണ്ടതുണ്ട്. നമുക്കും ഇതേപോലെയുള്ള ഉത്ബോധനങ്ങൾ വന്നു കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുമ്പിൽ ഖുർആനുണ്ട്, നമ്മുടെ മുമ്പിൽ ഹദീസുകളുണ്ട്, നമ്മുടെ മുമ്പിൽ ഖുർആൻ പഠന ക്ലാസ്സുകളുണ്ട്, ഹദീസ് പഠന ക്ലാസ്സുകളുണ്ട്, ഖുതുബയുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ദീനീപരമായ വിജ്ഞാനങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ, ദീനിലൊരു നല്ല കാര്യത്തെപ്പറ്റി പഠിക്കുമ്പോൾ, അറിയുമ്പോൾ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ എത്രത്തോളം പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു ഒരു കാര്യം ഒരു ആഴ്ച ലഭിക്കുന്ന വിവരത്തിൽ എന്തെങ്കിലും ഒന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ഞാനാണ് ചോദിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരുമാണ് ചോദിക്കേണ്ടത്. ഒരാഴ്ചയിൽ എനിക്ക് എന്താണ് കൂടുതലായിട്ട് ദീനിനെ പറ്റി പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, കൂടുതലായിട്ട് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഒരാഴ്ചയിൽ എന്താണ് എൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമാക്കി തീർത്തിട്ടുള്ളത് അമലുകളിൽ? ഇതൊക്കെ ഒന്നുമില്ല, ഒരേപോലെ ഇങ്ങനെ ഒഴുക്കിനനുസരിച്ച് നീന്തിക്കൊണ്ടേയിരിക്കുകയാണ്. ചപ്പുചവറുകൾ കണക്ക്, റസൂലുള്ള പറഞ്ഞതുപോലെ ചപ്പുചവറുകൾ കണക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേരുമെന്നുള്ള വ്യാമോഹത്തിലാണ്. വതമന്നാ ബില്ലാ, അള്ളാഹിനെ പറ്റിയിട്ട് അവരിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും.
ആ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, അതല്ല പ്രവർത്തനം ഉണ്ടോ? ഒരു റൂട്ടീനിൽ നമുക്കൊരു റൂട്ടീൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ആ റൂട്ടീൻ പൊട്ടിച്ച് കടന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒരു നന്മ, ഏതെങ്കിലും ഒരു പ്രവർത്തനം, ഏതെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യാൻ നമ്മൾ തുനിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് ആലോചിക്കേണ്ട. നമ്മൾ ഓരോരുത്തരും നമ്മളെപ്പറ്റി ഹിസാബ് നടത്തേണ്ടത്, ആത്മവിചാരണ നടത്തേണ്ട കാര്യമാണത്. അതല്ല എല്ലാ ദിവസവും ഒരേപോലെ എല്ലാ ആഴ്ചകളും എല്ലാ മാസങ്ങളും മാറ്റങ്ങളില്ലാതെ ജമാഅത്തിന് പോകുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, ഇതിലൊന്നും അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒന്ന്, നരകത്തുനിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. ഇല്ലെങ്കിലോ ഇല്ലെങ്കിലും നമ്മളൊക്കെ ഇതിലും കൂട്ടത്തിൽ പെടും, നമ്മളും ഇതിനെ കളവാക്കിയവരുടെ കൂട്ടത്തിൽ പെടും. എന്നിട്ട് പറയാ വഖാലു, അവർ നരകത്ത് കടന്ന് പറയും വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫി അസ്ഹാബി സഈർ. ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നെങ്കിൽ, ഞങ്ങൾ കേൾക്കുമായിരുന്നെങ്കിൽ, കേട്ടിരുന്നെങ്കിൽ, ലൗ കുന്ന ഞങ്ങളായിരുന്നെങ്കിൽ, ആ കുന്നക്ക് അവിടെ ഒരു ഒരു പ്രാപ്തിയുമില്ല, അല്ലെങ്കിൽ അത് തിരിച്ചു വരാനുള്ള ഒരു സംഗതി അതിലില്ല, തിരിച്ചു പോരാൻ കഴിയില്ല. ഒരു യാദത്ത്, ഒരു മടക്കം, ഒരു റുജൂഅ് മുഹാൽ, അത് അസംഭവ്യമാണ്, അത് നടക്കൂല. അതുകൊണ്ട് അള്ളാഹു തആല നമുക്കിവിടെ പറഞ്ഞു തരുന്നത് ആ ഒരു കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. ലൗ കുന്നാ നസ്മഉ ഔ നാഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ പറ്റിയിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങളെ പറ്റി ചിന്തിച്ചിരുന്ന, നമ്മുടെ ആമാലുകളെ പറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ, ഖബർ ജീവിതത്തെ പറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ, നരകത്തെ പറ്റി ചിന്തിച്ചി ചിന്തിച്ചിരുന്നെങ്കിൽ, നമ്മുടെ തിന്മകളെ പറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ, നമ്മുടെ അമലുകളെ പറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, എത്രത്തോളം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, നന്മ എത്രത്തോളം മീസാൻ നമ്മുടെ നമ്മുടെ കിതാബിൽ എത്രത്തോളം നന്മ എഴുതി വെക്കപ്പെട്ടത്. ഇപ്പൊ നോക്ക്, നമുക്ക് ജുമായിലെ ഇവിടെ മലായിക്കത്തുകളുണ്ടാവും. ആ മലായിക്കത്തുകളെ ജുമാ രേഖപ്പെടുത്തി വെക്കും. എപ്പോ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ ആളെത്തിക്കഴിഞ്ഞാൽ അവൻ ആ ജുമ രേഖപ്പെടുത്തി ഇല്ലേ? ആ രേഖപ്പെടു ആ കിതാബിൽ നമ്മളെ പേരില്ല. ഇങ്ങനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ? അതുകൊണ്ട് ആലോചിക്കുക, കേൾക്കുക, അള്ളാന്റെ വചനങ്ങൾ കേൾക്കുകയും പഠിക്കുകയും അത് അനുസരിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നെങ്കിൽ മാ കുന്ന ഫി അസ്ഹാബി സഈർ, ഞങ്ങൾ നരകത്തിൻ്റെ ആളുകളാകുമായിരുന്നില്ല എന്നവർ പറയും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ആ ഒരു കൂട്ടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. അമലുകൾ ചെയ്യുക, അള്ളാന്റെ വചനങ്ങൾ കേൾക്കുക, ചിന്തിക്കുക, പഠിക്കുക, ജീവിതത്തിന് മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല അവന് ഇഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ നാം അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഫഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വഊസികും സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങൾ, നമ്മൾ പറഞ്ഞു വന്നത് ദുനിയാവ് വളരെ കുറച്ചു കാലം നമുക്കുള്ളൂ. ആ ദുനിയാവിലുള്ള ജീവിതത്തിൽ ദുനിയാവിൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അവിടുത്തെ പിന്നെ വിഭവങ്ങളൊക്കെ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹ് ഉദ്ദേശിക്കണവർക്ക് അള്ളാഹു താല ചിലതൊക്കെ നൽകും. അപ്പം അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കേണ്ടി വരും. എന്നാൽ പരലോകത്ത് അവന് നരകത്തിൽ നിന്ദ്യനാക്കപ്പെട്ട് ആട്ടി ഓടിക്കപ്പെട്ടവനായി അവൻ നരകത്തിൽ കിടക്കേണ്ടി വരും. ഇനി ആരെങ്കിലും പരലോകത്തെ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹു താല അത് അള്ളാഹു താല സ്വീകരിക്കും, അതിനുള്ള ഫലം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവനെന്തുണ്ടാവും? ദുനിയാവും പരലോകം ഉണ്ടാവും. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഇതായിരിക്കണം വിശ്വാസിയുടേത്. അതേപോലെ തന്നെ നമ്മൾ ആരെങ്കിലും നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ പരലോകത്തിൻ്റെ പരലോകത്തെയാണ് നമ്മളതിന് പ്രാമുഖ്യം നൽകേണ്ടത്. പരലോകം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ പരലോകം കിട്ടാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല ദുനിയാവും പരലോകവും നൽകും എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടാകുക. അള്ളാഹു തആല അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാണ്. സഹോദരങ്ങളെ, നമ്മുടെ സഹോദരൻ അദ്ദേഹത്തിൻ്റെ പിതാവിനും സഹോദരിക്കും അസുഖമാണ്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അള്ളാഹു തആല അവരുടെ രോഗങ്ങൾ ശിഫയാക്കി നൽകുമാറാവട്ടെ. അള്ളാഹു ഞങ്ങൾ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി നൽകണം റഹ്മാനായ നാഥാ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, അവരുടെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കി നൽകണം റഹ്മാനായ നാഥാ. അള്ളാഹു ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യവും ഇണക്കവും സ്നേഹവും നീ നിലനിർത്തി അനുഗ്രഹിക്കണം റഹ്മാനായ നാഥാ. അള്ളാഹു ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള സ്വാലിഹായ ആഗ്രഹങ്ങൾ ഖൈറായതിനെ നീ ഞങ്ങൾക്ക് നൽകുകയും ഷർറായതിനെ നന്മയാക്കി പരിവർത്തിപ്പിച്ച് നൽകുകയും ചെയ്യണം റഹ്മാനായ നാഥാ. ഞങ്ങളുടെ ഉപജീവനം നീ വിശാലമാക്കി നൽകണം റഹ്മാനായ നാഥാ. ബർക്കത്ത് പ്രദാനം ചെയ്യണം റഹ്മാനായ നാഥാ. ഞങ്ങളുടെ ജോലികളിൽ നീ എളുപ്പം പ്രദാനം ചെയ്യണം റഹ്മാനായ നാഥാ. അതിൽ ഖൈറും ബർക്കത്തും നീ പ്രദാനം ചെയ്യണം റഹ്മാനായ നാഥാ. അള്ളാഹുവെ, എല്ലാ ഷർറുകളിൽ നിന്നും എല്ലാ ഫിത്നകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്ത് രക്ഷിക്കുമാറാവണേ. ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണം റഹ്മാനായ നാഥാ. ഞങ്ങളുടെ മരണപ്പെട്ടു പോയിട്ടുള്ള ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സഹോദരി സഹോദരന്മാർ, ഞങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകൾ, അള്ളാഹു എല്ലാവരുടെയും പാപങ്ങളിൽ പുറത്തു കൊടുക്കണം റഹ്മാനായ നാഥാ. അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനായ നാഥാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ اللهم أجرنا من النار. اللهم أجر والدينا من النار. اللهم أجر والدينا من النار. اللهم أجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخوان المسلمين في كل مكان. اللهم انصر إخوان المسلمين في كل مكان. اللهم انصر إخواننا في فلسطين. اللهم انصر إخواننا في فلسطين. اللهم عليك باليهود. اللهم عليك باليهود. اللهم وفق أميرنا وولي عهده لهداك، واجعل عملهما في رضاك، وألبسهما ثوب الصحة والعافية والإيمان يا ذا الجلال والإكرام. اللهم لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا دينا إلا قضيته، ولا مريضا إلا شفيته، ولا حاجة إلا قضيته. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين، والحمد لله رب العالمين.